ഒരു ഹൗസിംഗ് കോളനിയിലെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ആളുകളിൽ ഒരാൾക്ക് ഒരു ദിവസം നൂറ് ലിറ്റർ വെള്ളം വേണം. കുഴൽ ആകൃതിയായ ജലസംഭരണിയുടെ ഉയരം ഏഴ് മീറ്റർ, വ്യാസം പത്ത് മീറ്റർ. ഇതിലെ ജലം എത്ര ദിവസത്തേക്ക് തികയും? ഇവിടെ ജലത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ജലം സംഭരിക്കും സംഭരിച്ചിരിക്കുന്നത് ജലസംഭരണിയിലാണ്. അതിൻ്റെ ആകൃതി കുഴലാണ്. അപ്പോൾ കുഴൽ ആകൃതിയാണ്. ഈ കുഴൽ ആകൃതി പറഞ്ഞാൽ സിലിണ്ടറാണ്. അപ്പോൾ ജലത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സിലിണ്ടറിൻ്റെ വ്യാപ്തം കണ്ടാൽ മതി. സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച്. ഇതിൽ ആർ ആരം, എച്ച് ഉയരം. നമുക്ക് വ്യാസം തന്നിട്ടുണ്ട് പത്ത് മീറ്റർ. വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം. അപ്പോൾ ആരം പത്ത് ബൈ രണ്ട് അഞ്ച് മീറ്റർ. ഉയരം നമുക്ക് തന്നിട്ടുണ്ട്, ഉയരം ഏഴ് മീറ്റർ. നമുക്കിതിൽ വില കൊടുക്കാം. വ്യാപ്തം സമം പൈ ഇൻറ്റു പൈ എന്നുള്ളതിൻ്റെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആർ സ്ക്വയർ, അതായത് അഞ്ച് സ്ക്വയർ, അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു എച്ച് ഏഴ്. നമുക്ക് ഈ ഏഴും ഏഴും വെട്ടിപ്പോയാൽ ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് പറഞ്ഞാൽ ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് അഞ്ഞൂറ്റമ്പത് മീറ്റർ ക്യൂബാണ് ആ കുഴലിൽ അല്ലെങ്കിൽ സിലിണ്ടർ ആകൃതിയുള്ള സംഭരണിയിലുള്ള വെള്ളത്തിൻ്റെ അളവ് അഞ്ഞൂറ്റമ്പത് മീറ്റർ ക്യൂബ്. നമ്മൾക്കിതിനെ ലിറ്ററാക്കി മാറ്റണം. മീറ്റർ ക്യൂബിനെ ലിറ്ററാക്കാൻ ആയിരം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അഞ്ഞൂറ്റമ്പത് ഇൻറ്റു ആയിരം ഗുണിക്കുമ്പോൾ അഞ്ഞൂറ്റമ്പത് നെട്ടിട്ട് മൂന്ന് പൂജ്യം, അതായത് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ലിറ്റർ വെള്ളമാണ് ആ ജലസംഭരണിയിലുള്ളത്. ഇനി ആ കോളനിയിൽ ഒരാൾക്ക് ഒരു ദിവസം വേണ്ടത് നൂറ് ലിറ്ററാണ് എന്ന് ചോദ്യത്തിൽ പറയുന്നുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം നൂറ് ലിറ്റർ വേണം. അപ്പോൾ ആ കോളനിയിലാകെ ഇരുന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് പേരുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം നൂറ് ലിറ്റർ ആണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് പേർക്ക് ഒരു ദിവസം എത്ര വേണം? അതിനെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം ലിറ്റർ വേണം. അപ്പോൾ ആ കോളനിയിലേക്ക് ഒരു ദിവസം രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം അയ്യായിരം ലിറ്റർ വേണം. അവിടെ ആകെ ഉള്ളത് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം ലിറ്റർ ഉള്ളൂ ടാങ്കിൽ. അപ്പോൾ ഇത് എത്ര ദിവസത്തേക്ക് തികയും ചോദിച്ചാൽ ഇതിനെ നമ്മൾ ഇതുകൊണ്ട് ഹരിക്കുക. അഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തിനെ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഈ മൂന്ന് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞ അഞ്ഞൂറ്റമ്പത് ബൈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഉത്തരം രണ്ട് ദിവസത്തേക്കാണ് ആ വെള്ളം തികയുക.